ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനാചരണം ശ്രീനാരായണപുരത്ത് നടത്തി.
അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനാചരണത്തിന്റെ ഭാഗമായി വംശനാശ ഭീഷണി നേരിടുന്ന തൈകളുടെ നടീൽ ബിഎംസി പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എം.എസ്. മോഹനൻ നിർവഹിച്ചു. തൃശൂർ ജില്ലാതല ജൈവ വൈവിധ്യ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ പി വെമ്പല്ലൂർ ഐക്കരക്കാവിൽ വെച്ച് സെമിനാറും കാവ് പഠന ക്യാമ്പയിനും നടത്തിയത്. മെയ് 22 മുതൽ ജൂൺ 5 വരെ ആഗോള ജൈവ വൈവിധ്യ വാരാചരണം നടത്തുന്നതിനും വംശനാശം ഭീഷണി നേരിടുന്ന കരിമ്പുട്ടാൻ, കമ്പകം, കുളവ് തുടങ്ങിയ അപൂർവ ഇനം സസ്യങ്ങളുടെ സംരക്ഷണവും വിവിധയിനം ഔഷധ സസ്യങ്ങളുടെ വ്യാപനത്തിനും ബയോഡൈവേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റി നേതൃത്വം നൽകും. ആഗോളതാപനത്തെ ചെറുക്കുന്നതിനായി പ്രകൃതി സംരക്ഷണം, മണ്ണ്, വായു സംരക്ഷണം, വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷങ്ങളുടെയും സസ്യങ്ങളുടെയും സംരക്ഷണം തുടങ്ങിയ വിവിധ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ പൊതുസ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, തരിശുഭൂമികൾ, പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥലങ്ങൾ എന്നിവയെ ഏകോപിപ്പിച്ച് നടപ്പാക്കും. MES Asmabi college principal doctor A Biju, കാവ് സ്ഥല ഉടമ വിജയൻ മേനോൻ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ത്തിന്റെ പ്രവർത്തനങ്ങൾ സ്കൂളുകളും കോളേജുകളുമൊക്കെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പൊ അത്തരത്തിൽ ഉള്ള ബോധവൽക്കരണവും അതുപോലെ മറ്റ് പ്രവർത്തനങ്ങളുമാണ് നടക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശം എന്ന് പറയുന്നത് ജൈവ വൈവിധ്യം കൊണ്ട് സമൃദ്ധമാണ്. പ്രത്യേകിച്ച് ധാരാളം കാവുകൾ, വയലുകൾ, അതുപോലെ തണ്ണീർത്തടങ്ങൾ, നമ്മുടെ കടലോരം, ബീച്ച്, ഇത്തരത്തിലൊക്കെ വളരെ അധികം വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അത് സംരക്ഷിക്കപ്പെടേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇന്ന് ഈ ജൈവ വൈവിധ്യ ദിനം, ഇതിന്റെ ദിവസം ഇനി നമ്മളാരും മറക്കില്ല. മെയ് 22ആണ്. അപ്പോ ഈ ദിവസത്തിന്റെ, ഈ ഇപ്പോഴത്തെ ഈ 2024-ലെ ജൈവ വൈവിധ്യ ദിനത്തിന്റെ അതിന്റെ മോട്ടോ തന്നെ പറയുന്നത് വ്യത്യസ്തങ്ങളായ ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ ഈ ജൈവ വൈവിധ്യ ദിനത്തിന്റെ മോട്ടോ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ഈ ഇത്തരം പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുക.
പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിഎംസി ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ ഫ്രാൻസിസ്, ഡോക്ടർ അമിതാഭ് ബച്ചൻ തുടങ്ങിയവർ വിവിധ ക്ലാസ് എടുത്ത് സംസാരിച്ചു.
Vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ C C Jaya, P A Noushad, assistant secretary Abdulla Babu, ward മെമ്പർമാരായ K R Rajesh, G Bimol, Reshma Vipin, Ibrahimkutty, Prasanna, T S Sheethal, mini Pradeep, BMC അംഗങ്ങളായ N M Shyamli, T K Varunan, Ratheesh P R, E R Rekha, Devika തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
തുടങ്ങി ആ സമയമാകുമ്പോഴേക്കും പിന്നെ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ എടുത്ത് മേളിലേക്ക് വെച്ചു. റെഡി ആയിരുന്നു, ക്യാമ്പിലേക്ക് പോവാം. വെള്ളപ്പൊക്കം വന്നപ്പോ അത് നമ്മൾ യൂസ്ഡ് ആയി അല്ലെ? 18-ലും വന്നു, 19-ലും വെള്ളം വന്നു. പക്ഷെ 18-ന്റെ അത്ര സ്ട്രോങ് ആയിട്ടില്ല, പക്ഷെ എന്നാലും വെള്ളം വന്നു. അതുപോലെ തന്നെ അതിനു മുമ്പ് 2016-17 വരൾച്ച ഉണ്ടായിരുന്നു അല്ലേ? വെള്ളത്തിന്റെ ക്ഷാമമായിരുന്നു. പിന്നെ മഴ വന്നപ്പോ 17, 18, 19-ലൊക്കെ വെള്ളപ്പൊക്കമായി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടായി, ആ മഴ പെയ്യട്ടെ, അപ്പൊ കാണാന്നുള്ള ഒരു ഇതായി. പണ്ട് ഈ പിന്നെ ഈ പഞ്ചായത്തുകളെ മീറ്റിംഗ് വെക്കുമ്പോഴേ ഓരോ പഞ്ചായത്തിലും ഓരോ വഞ്ചി വേണമെന്ന് വരെയുള്ള ഒരു ആശയങ്ങൾ വന്നു. ഈ